Hi friends, H S S T economics anticipated date വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും, മെയ് മുതൽ ജൂലൈ മാസം വരെ. അപ്പോൾ നമുക്ക് അറിയാം, പി എസ് സിയുടെ പുതിയ ഒരു തീരുമാനപ്രകാരം അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷം മുന്നോടിയായിട്ട് തന്നെ ആൻറ്റിസിപ്പേറ്ററി കലണ്ടർ എല്ലാ പ്രാവശ്യവും പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള മെഗാ നോട്ടിഫിക്കേഷൻ അടക്കമുള്ള എല്ലാ പരീക്ഷകളുടെയും ഏകദേശ തീയതി, അതായത് എന്തായാലും നമുക്കിവിടെ ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യം മെയ് ഒന്ന് മുതൽ ആ ജൂലൈ മുപ്പത്തി ഒന്നിന് ഇടയ്ക്കായിരിക്കും നമ്മുടെ ഈ എക്സാമിനേഷൻ ഡേറ്റ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ H S T economics എന്ന് പറയുന്ന എച്ച് എസ് ടി എല്ലാ പരീക്ഷയും ആ സമയത്താണ് കൊടുത്തിരിക്കുന്നത്. സഹകാരി ഇപ്പോൾ ഈ ഒരു പരീക്ഷയിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മെയ് ഒന്നാം തീയതി പരീക്ഷ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എത്ര മക്കളെ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ നാല് മാസങ്ങൾ കൊണ്ട് നമുക്ക് ഈ പരിപാടി എന്ത് ചെയ്യണം, ആ ഒതുക്കി റിവിഷനും കംപ്ലീറ്റ് ചെയ്യണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഞാൻ ഈ കാര്യം ഈ ഒരു വീഡിയോ വരാൻ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ജൂലൈ വരെ സമയമുണ്ടെന്ന് കരുതി ഇരിക്കരുത്. അപ്പോൾ മെയ് പതിനഞ്ച് ഡേറ്റ് വന്നു വെച്ചോളൂ. മെയ് ഒന്നാം തീയതി അവസാന തീയതിയാണല്ലേ, മെയ് ഒന്നാം തീയതിയാണ് പരീക്ഷ എന്ന ഒരു സൈക്കോളജിക്കൽ തോട്ട് ഇപ്പോഴേ തലയിൽ ഫിക്സ് ചെയ്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ദിവസം പ്ലസ് ആണ് അവന്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ തന്നെ മനസ്സിൽ ഫിക്സ് ചെയ്യുക, മെയ് ഒന്നിന് പരീക്ഷ നിങ്ങൾ എഴുതി വയ്ക്കുക, മെയ് ഒന്നിന് എക്സാമിനേഷൻ, അതിന് വേണ്ടിയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് എന്താണ്, നമ്മുടെ ഡിസിഷൻസ് നിങ്ങൾ എഴുതി വെക്കുക. അത് എവിടെയായാലും എഴുതി വെക്കുക. എഴുതി വെക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള സാധ്യത എൺപത് ശതമാനത്തിന് മുകളിലാണെന്ന് സൈക്കോളജിയിൽ ഒരുപാട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, H S S T economics state wide first rank എന്നൊരു തീരുമാനം നിങ്ങൾ എഴുതി വയ്ക്കുക. അതുപോലെ മെയ് ഒന്നിനാണ് നമ്മുടെ പരീക്ഷ നടക്കാൻ പോകുന്നത് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അതിനനുസരിച്ച് എന്ത് സംഭവിക്കും, നമ്മുടെ പ്രയോറിറ്റീസ് മാറാൻ തുടങ്ങും, നമുക്ക് പഠിച്ച് മുന്നേറാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കെല്ലാം നമുക്ക് സൗജന്യ ഗൂഗിൾ മീറ്റ് വെബിനാറിൽ സംവദിക്കാം. ഒരുപാട് ഒരുപാട് സൈക്കോളജിക്കൽ ടൂൾസ് നമുക്ക് പരിചയപ്പെടാനുണ്ട്. അപ്പോൾ ഗൂഗിൾ മീറ്റ് വെബിനാർ പങ്കെടുക്കാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാവും. അതിനകത്ത് H S T economics എന്ന കോഡിനോടൊപ്പം നിങ്ങളുടെ പേരും ജില്ലയും കൂടെ ചേർത്ത് മെസ്സേജ് ചെയ്യുക. Thank you.